വ്യത്യസ്തമായ കണ്ടൻറ്റ്. അപ്പം ഞാനിപ്പോൾ പറയുന്നത്, നമ്മൾ കാണാത്ത കാഴ്ചകളും കേൾക്കാത്ത കഥകളും ചെയ്യും, ജനം അംഗീകരിക്കും. പക്ഷെ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. കണ്ട കാഴ്ചകളും കേട്ട കഥകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആവർത്തനമാണ്. കേരളം അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമയ്ക്കൊഴിച്ച് ബാക്കി ഉള്ള സ്റ്റേറ്റ്സ്, ഇപ്പോൾ കന്നഡ ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, തമിഴായിക്കോട്ടെ, അവർ അവരുടെ കൾച്ചറിനെ വിട്ട് അവർ പോവില്ല. അവരുടെ കൾച്ചർ എപ്പോഴും അവരുടെ സിനിമകളിൽ കാണും. പക്ഷെ നമ്മൾ മറ്റാരുടെയോ പുറകെ ഓടുകയാണ് ഇപ്പോഴും. ഞാൻ ചങ്ങനാശ്ശേരിയിൽ ജനിച്ച് വളർന്നുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അവിടുത്തെ സബ്ജക്റ്റായിരിക്കും എൻ്റെ മനസ്സിൽ എപ്പോഴും കിടക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഓരോ സ്ഥലത്ത് വരുന്നവരും ആ അവരുടേതായ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ചങ്ങനാശ്ശേരിയിലാണ്, എനിക്ക് കോഴിക്കോടുള്ള ഒരു കഥ എനിക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റില്ല.
jainchristopher, kadakam എന്ന സിനിമയുടെ സംവിധായകൻ, പുതിയ കാലഘട്ടത്തിൽ പുതിയ വേറൊരു വിഷ്വൽ ലാംഗ്വേജ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു kadakam എന്നത്. വേറൊരു ജോഗ്രഫിക്കൽ പാറ്റേണിൽ ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു സിനിമ. ഇത്തരം ഒരു സിനിമ നമ്മളെ തിയേറ്ററുകളിൽ വരുമ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ ഈ സിനിമ കാണികളെ ആകർഷിക്കുന്നതിൽ താങ്കളെ പോലുള്ള ഒരു സംവിധായകൻ നേരിട്ടിട്ടുള്ള പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഈ സിനിമ സ്വീകരിക്കുന്നതിൻ്റെ ഒരു സ്വീകരിക്കപ്പെടുന്നതിൻ്റെ ഒരു കടമ്പകൾ എന്തൊക്കെയായിരുന്നു എന്നൊന്ന് പറയാൻ പറ്റുമോ?
ഈ kadakam എന്ന് പറയുന്നത് തന്നെ ശരിക്കും കാടിൻ്റെ അകം, അതിനെ ഷോർട്ടാക്കിയാണ് kadakam എന്ന് പറഞ്ഞാൽ. കാട്ടിനുള്ളിൽ സംഭവിച്ച ഒരു കഥയാണ്, അതൊരു ട്രൂ സ്റ്റോറിയാണ്. റിയൽ നടന്ന രണ്ടായിരത്തി രണ്ടിൽ അടിമാലി മുനിയറ എന്ന് പറയുന്നൊരു പ്രദേശത്ത് ഒരാൾ കാട്ടിലകപ്പെട്ടു പോയി, അഞ്ച് ദിവസത്തോളം കാട്ടിൽ അകപ്പെട്ടു പോയൊരു കഥയെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. പുതുമുഖങ്ങളാണ് കൂടുതലും, രാജ്യത്ത് അറിയപ്പെടുന്ന തിയേറ്റർ ആർട്ടിസ്റ്റുകളാണ് ഈ ചിത്രത്തിൽ കൂടുതലും ആക്ട് ചെയ്തിരിക്കുന്നത്. ലീഡിങ് ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ഡോക്ടർ രതീഷ് കൃഷ്ണ. അപ്പോൾ ഈ പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കാനുള്ള കാരണം തന്നെ പലരും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഫെമിലിയർ ആർട്ടിസ്റ്റിനെ വെച്ച് അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റി ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ സിനിമകളൊക്കെ ഒരു എക്സ്പെരിമെൻ്റൽ, ഒരു പരീക്ഷണ ചിത്രവും കൂടെയാണ് യഥാർത്ഥത്തിൽ. ഉദാഹരണത്തിന് നമ്മുടെ ഇരുപതും പത്തും കിലോമീറ്ററോളം ഉൾവനങ്ങളിൽ പോയി ഈ ചിത്രം ഷൂട്ട് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് മൃഗങ്ങളുള്ള കാടുകൾ, പാമ്പുകളുള്ള വനങ്ങൾ. അപ്പോൾ ഒരു സെലിബ്രിറ്റി ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ഒരിക്കലും ഒരു കാട്ടിൽ പത്ത് കിലോമീറ്റർ നടന്ന് ഒരിക്കലും വരും എന്നെനിക്ക് തോന്നുന്നില്ല. വരുന്നവരുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറുകളും എനിക്ക് തോന്നുന്നില്ല. അവർ കാരവാൻ എവിടെയാണോ വരുന്നത് അവിടെ വരെ അവർ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോഴത്തേക്ക് എനിക്ക് പുതിയ ആൾക്കാരിലേക്ക് പോകേണ്ട പോകേണ്ടതായിട്ട് വന്ന് വരികയും നമ്മളൊരു അറിയപ്പെടുന്ന അല്ലെ നമ്മൾ അഭിനയം കണ്ടിട്ടുള്ള ഒരു സ്റ്റാറിനെ വെച്ച് ചിത്രം ചെയ്യുമ്പം അതിനകത്തൊരു പുതുമ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പുതിയൊരു ആർട്ടിസ്റ്റാണെങ്കിൽ ഒരു പുതിയ അനുഭവം, പുതിയ അഭിനയവും നമുക്ക് ഉറപ്പായിട്ട് കാണാൻ സാധിക്കും. അത് ജനങ്ങൾ എത്രത്തോളം സ്വീകരിക്കുമെന്നുള്ളത് എനിക്ക് വളരെ ചിന്ത ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ഒരു പ്രശസ്തരായ നടീനടന്മാരില്ലാത്തൊരു സിനിമ മലയാളത്തിൽ വിജയിപ്പിച്ച് എടുക്കുക എന്നൊരു വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടങ്ങളിൽ. എങ്കിലും നമുക്ക് ഒരു തരത്തിലുള്ള പ്രേക്ഷകർ കൃത്യമായിട്ട് നമുക്കുണ്ട്. അല്ലെ അന്തർദേശീയ തലങ്ങളിലേക്ക് ഈ ചിത്രം ഇനിയിപ്പം എഴുപതോളം രാജ്യങ്ങളിലേക്ക് ചിത്രം മത്സരവിഭാഗത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അത്തരത്തിലൊരു സിനിമയായതുകൊണ്ട് ഇതൊരു പക്കാ കൊമേഴ്സ്യൽ രീതിയിലേക്കല്ല ഈ ചിത്രം പോകുന്നത്. ഈ ചിത്രം നമ്മൾ പറഞ്ഞു വെക്കുന്നത് ഒരു ആർട്ട് രീതിയിലാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഒന്നത്. പിന്നെ ഈ കൊമേഴ്സ്യൽ സിനിമയിലോട്ട് പോയാൽ തന്നെ പുതുമുഖങ്ങളെ വെച്ച് നമുക്കതൊരു സക്സസ് ആവുമോ എന്ന് വളരെ നമുക്ക് പിന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അത് കേരളത്തിലെ ഇപ്പോഴത്തെ സിനിമകളെ സംബന്ധിച്ച് നോക്കുമ്പം സിനിമയുടെ രീതികളൊക്കെ മാറി. നമ്മുടെ കൾച്ചറുകൾ വിട്ട് ഉള്ള സിനിമ രീതികളാണ് ഇപ്പം മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, വൈദേശിക സിനിമകളെ ഭയങ്കരമായി അനുകരിക്കുകയും അവരെ ഫോളോ ചെയ്യും, അതിനെ അച്ചടിക്കുക എന്ന് പറയാറുണ്ട്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ഒരു രൂപ നാണയമെടുത്ത് ബുക്കിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പെൻസിൽ വെച്ച് വരയ്ക്കും, അച്ചടിക്കുക എന്ന് പറയും. ഈ അച്ചടിയാണ് ഞാനിപ്പോൾ സിനിമയിൽ കാണുന്നത്. പുതിയൊരു ക്രിയേറ്റിവിറ്റിയോ കണ്ടന്റോ ഇവിടെ ഉണ്ടാകുന്നില്ല. എല്ലാവരും അന്യഭാഷാ ചിത്രങ്ങളെ ഫോളോ ചെയ്യുകയാണ്. ഈ അന്യഭാഷാ ചിത്രങ്ങളെ ഫോളോ ചെയ്താൽ അതെന്തിനാണ് നമ്മൾ കാണുന്നത്? അപ്പോൾ പിന്നെ അന്യഭാഷ ചിത്രങ്ങൾ കാണുന്നത് എന്തിനാണ്? നമ്മൾ മലയാള സിനിമയ്ക്കൊരു പ്രത്യേക കൾച്ചറും ആ രീതിയിൽ പോകുന്നൊരു ട്രഡീഷണൽ ഒരു നമ്മുടെ ഒന്ന് സിനിമാ മേഖല എന്ന് പറയുന്നത് നമ്മുടെ പതിനാല് ജില്ലകളിൽ ഒതുങ്ങുന്നൊരു മേഖലയാണ് മലയാള സിനിമ. വളരെ ചെറിയൊരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ടുള്ള ചെറിയ സിനിമകൾ തിന് ചെയ്യുന്നതാണ് വളരെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കേരളത്തിൽ വളരെ പ്രാദേശികമായിട്ടുള്ള പലതരത്തിലുള്ള ജീവിതങ്ങളുമുണ്ട്. അപ്പോൾ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പല സിനിമകളും മലയാളത്തിലുണ്ടായിട്ടുള്ള പല സിനിമകളും മറ്റ് പല സിനിമകളിൽ നിന്നും വിദേശ സിനിമകളിൽ നിന്നൊക്കെ ഇൻസ്പിറേഷൻ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ വേറൊരു വാക്കുപയോഗിക്കുകയാണെങ്കിൽ കോപ്പിയടി എന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ,
പക്ഷേ കേരളത്തിൽ വളരെ ലോക്കലായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു ജീവിതത്തിൽ നിന്ന് വേറിട്ടൊരു ജോഗ്രഫിയിലാണ് kadakam എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരം ഒരു സിനിമ നിർമ്മിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒരു സാങ്കേതികതയെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ ആ ഒരു സിനിമയെക്കുറിച്ച് താങ്കൾ എങ്ങനെയാണ് ഒരു ക്രിയേറ്റർ എന്ന രീതിയിൽ നോക്കിക്കാണുന്നത്?
അല്ല, ഇവിടെ നമുക്ക് എനിക്ക് മനസ്സിലാക്കിയത് നമുക്ക് ഇത്തരം സിനിമകൾക്ക് നല്ല പ്രേക്ഷകർ ഇവിടെ ഉണ്ട്. പക്ഷേ ആ പ്രേക്ഷകരാരും ഇത്തരം സിനിമകൾ കാണാത്ത തരത്തിൽ മറ്റു സിനിമകൾ ഇവരെ കൊണ്ടുപോവുകയാണ്.
ഇൻഫ്ലുവ ഇൻഫ്ലുവൻസ്ഡ് ആണെന്നാണ്.
ഇതാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇതാണ് സിനിമ എന്ന് ഒരു കൂട്ടർ വരുത്തി തീർക്കുകയാണ്. പല ശബ്ദകോലാഹലങ്ങളും പശ്ചാത്തല സംഗീതങ്ങളും സാങ്കേതിക വശങ്ങളും ഇവിടെ ഇപ്പോൾ വരുത്തി തീർക്കുന്നത്. സാങ്കേതിക വശം നൂറ് ശതമാനം ആയി കഴിഞ്ഞാൽ സിനിമ വിജയിച്ചെന്നാണ് ഇവിടെ പലരും ധരിച്ചിരിക്കുന്നത്. ഒരു സിനിമയുടെ ഒരു ചെറിയൊരു ഘടകം മാത്രമുള്ള സാങ്കേതിക എന്നുള്ള ഈ കണ്ടൻറ്റ് വിട്ടുപോവുകയാണ്. ഇവർ ഈ സാങ്കേതികത്തിൻ്റെ പുറകെ പോകുമ്പം ഈ കണ്ടൻറ്റ് ഇല്ലാതെ പോകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകർ ഇവിടെ ഉണ്ടാവും എന്ന് നല്ല സിനിമകൾ, ഇത്തരത്തിലുള്ള ചെറിയ സിനിമകൾ സ്വീകരിക്കുന്ന പ്രേക്ഷകർ ഇവിടെ ഉണ്ട്. പക്ഷേ ആ പ്രേക്ഷകരെ കൂടി പിന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ സിനിമ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത്തരമൊരു പ്രേക്ഷകരുടെ ഒരു സ്വഭാവം എന്താണ് എന്ന് പഠിച്ചിട്ടുണ്ടോ താങ്കൾ?
അല്ല, ഇത് നമുക്ക് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളി പ്രേക്ഷകരെ എനിക്ക് ഇതുമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ്. കാരണം അവർ പലതിലേക്കും പോവുകയാണ്, എനിക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഈ വലിയ വലിയ സിനിമകൾ ഇറങ്ങുമ്പോഴത്തേക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നല്ല സിനിമകൾ അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന അന്യഭാഷ അതോടെ അതുപോലെ തന്നെ അഡോപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതുപോലെ മോഷ്ടിക്കപ്പെട്ട് ചെയ്യുന്ന സിനിമകൾക്ക് കൂടുതൽ കൂടുതൽ പ്രാധാന്യം വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് കൃത്യമായിട്ടത് മനസ്സിലാവും.
അതേസമയം മെയിൻ സ്ട്രീമിൽ തന്നെ മലയാള സിനിമകൾ അല്ലെങ്കിൽ മലയാളിത്തം നിറഞ്ഞ സിനിമകൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന തരത്തിലുള്ള പല ഡിസ്കഷനുകളും ഇവിടെ ഉണ്ടാകുന്നുണ്ടല്ലോ.
അല്ല, ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞത് വളരെ വ്യത്യസ്തമായ കണ്ടൻറ്റ്. അപ്പം ഞാനിപ്പോൾ പറയുന്നത് നമ്മൾ കാണാത്ത കാഴ്ചകളും കേൾക്കാത്ത കഥകളും ചെയ്യും, ജനം അംഗീകരിക്കും. പക്ഷെ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. കണ്ട കാഴ്ചകളും കേട്ട കഥകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആവർത്തനമാണ്.
ആവർത്തിച്ചുകൊണ്ടേയിരിക്കും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന്.
പ്രശസ്ത സംവിധായകൻ ബ്ലസ്സി പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമ നമ്മൾ ഒരു ഡയറക്ടർ ഒരു സിനിമ ചെയ്യുമ്പം അടുത്ത നെക്സ്റ്റ് സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രേതം ആയി പോരുന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ സിനിമ നാല് സിനിമയോളം ചെയ്ത്, ഈ നാല് സിനിമയും നാല് ജോണറിലുള്ള കഥ ഞാൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിലേക്കും ഏറ്റവും ലോകത്ത് വളരെ വ്യത്യസ്തമായ സിനിമ ചെയ്തിട്ടുള്ള ജയരാജ് എന്ന് പറഞ്ഞ കോട്ടയത്തുള്ള ജയരാജ്, ഡയറക്ടർ ജയരാജ്, അദ്ദേഹം ഒരു ജോണി വാക്കർ എന്നൊരു സിനിമ എടുത്ത് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല അദ്ദേഹത്തിൻ്റെ ദേശാടനത്തിന്.
കളിയാട്ടം വേറൊരു സിനിമ.
കളിയാട്ടം ഹൈവേ എന്ന് പറഞ്ഞ വേറൊരു ജോണർ നിൽക്കുന്ന പടമാണ്. പക്ഷേ ഇത് പലർക്കും പറ്റുന്നില്ല. ഇവിടെ പല ഡയറക്ടേഴ്സും അവർ ഒരേ രീതി പാറ്റേൺ പിന്തുടർന്നുകൊണ്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ ജയരാജിൻ്റെ സിനിമകൾ, ഉദാഹരണത്തിന് കളിയാട്ടം എന്ന് പറയുന്ന സിനിമ ഞങ്ങളുടെ കണ്ണൂരിലെ തൊട്ടടുത്ത ഗ്രാമത്തിലെ ഒരു കഥയാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
ഒരു തെയ്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ടുള്ള ഒരു സിനിമ. അത്തരത്തിലുള്ള ലോക്കലായിട്ടുള്ള സിനിമയാണ് കളിയാട്ടം. പക്ഷേ അതിന് പുറമെ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാവുന്ന പരുത്തിവീരൻ പോലുള്ള സിനിമകൾ, സുബ്രഹ്മണ്യപുരം, ഏറ്റവും പുതുതായിട്ട് ലബ്ബർ പന്ത് പോലുള്ള സിനിമകളൊക്കെ വളരെ ലോക്കലായിട്ടുള്ള തീമുകൾ സംസാരിച്ചുകൊണ്ട് ലോക്കലായിട്ടുള്ള ജീവിതങ്ങളെ ദൃശ്യപ്പെടുത്തുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷേ ഈ ഈ ഈ ഒരു കാലത്ത് മലയാളത്തിൽ അത്തരത്തിലുള്ള വളരെ ലോക്കലായിട്ടുള്ള വളരെ റീജിയണലൈസ്ഡ് ആയിട്ടുള്ള എത്രത്തോളം സിനിമകൾ വരുന്നുണ്ട്? അതിനെക്കുറിച്ചിട്ട് താങ്കളുടെ ഒരു തോന്നലുകൾ എന്താണ്?
എനിക്ക് മനസ്സിലായത്, എനിക്കത് കേരളം അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമയ്ക്കൊഴിച്ച് ബാക്കി ഉള്ള സ്റ്റേറ്റ്സ്, ഇപ്പോൾ കന്നഡ ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, തമിഴായിക്കോട്ടെ, അവർ അവരുടെ കൾച്ചറിനെ വിട്ട് അവർ പോവില്ല.
അവരുടെ കൾച്ചർ എപ്പോഴും അവരുടെ സിനിമകളിൽ കാണും. പക്ഷെ നമ്മൾ മറ്റാരുടെയോ പുറകെ ഓടുകയാണ് ഇപ്പോഴും. നമ്മുടെ കയ്യിൽ സംഭവം ഇരുന്നിട്ട് നമ്മൾ മറ്റുള്ള സിനിമയുടെ പുറകെ ഓടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണോ മറ്റൊരാളെ തോൽപ്പിക്കാനുള്ളൊരു ഒരു ആവേശം ഈ നമുക്ക് പൊതുവെ കാണുന്നുണ്ട്, മറ്റൊരു സിനിമയെ തോൽപ്പിക്കാനുള്ള ഒരു രീതി. അതല്ല വേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് തമിഴിൽ ഏറ്റവും വലിയ ഇന്ത്യയിൽ അറിയപ്പെടുന്ന സംവിധാന പിന്നെ ശങ്കർ. ശങ്കർ എത്ര റോബോട്ടിക്, എത്ര സാങ്കേതികവിദ്യ കാണിച്ചാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെരുവും ചാണകവും കുഞ്ഞുങ്ങളെയും കാണിച്ചിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു ഫ്ലാറ്റ് ജീവിതമാണ്, ഫ്ലാറ്റ് ജീവിതം മാത്രമാണ്. ഇവിടെ അവിഹിത ബന്ധമാണെങ്കിൽ അത് മാത്രം പറയുകയാണ്. ഏത് ഏത് രാജ്യത്തിനാണ് അനുകരിക്കുന്നത് എനിക്ക് സംശയമുണ്ട്. കൊറിയയാണോ കൊറിയല്ല, ഇംഗ്ലീഷാണോ ഇംഗ്ലീഷല്ല, ജപ്പാനാണോ ജപ്പാനല്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു രീതിയിലേക്കാണ് ഈ സിനിമ ഇവിടെ മുന്നോട്ട് പോയിരിക്കുന്നത്. ഈ പുതിയ തലമുറയാണ് എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള സിനിമ അവരെ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. പല കൊറിയൻ സിനിമകളും മറ്റ് സിനിമകളും കണ്ടിട്ട് എന്തിനാണ് അതിന് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ കഥകളും കാഴ്ചപ്പാടുകളെല്ലാം ഇവിടെയുണ്ട്. യഥാർത്ഥ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അത്തരത്തിലേക്ക് പോകുന്നത് എനിക്കിപ്പോഴും അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല.
പക്ഷേ നമ്മളതായിട്ടുള്ള കാഴ്ചപ്പാട് എന്നൊക്കെ പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ മെയിനായിട്ടുള്ളൊരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒറ്റപ്പാലമായിരുന്നു, അല്ലെങ്കിൽ വരിക്കാശ്ശേരി മന പോലുള്ള സ്ഥലങ്ങളായിരുന്നു. പക്ഷേ ആ ഒരു ലൊക്കേഷനിൽ നിന്നും പിന്നെ പിന്നീട് പൊള്ളാച്ചിയിലേക്കും അതിനുശേഷം കൊച്ചിയിലേക്കുമൊക്കെ മലയാള സിനിമ ഷിഫ്റ്റ് ചെയ്തു. പിന്നീട് കണ്ണൂരിലേക്ക്, കാസർഗോഡിലേക്ക്, കണ്ണൂരിൽ നിന്നുള്ള ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ പോലുള്ള സിനിമകൾ, എന്നാ താൻ കേസുകോട് പോലുള്ള സിനിമകൾ, അത്തരത്തിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോഗ്രഫിക്കൽ പാറ്റേണിൽ നിന്നുള്ള സിനിമകൾ, അതേപോലെ കാസർഗോഡ് ചിത്രീകരിച്ചിട്ടുള്ള തൊണ്ടി മുതലും ദൃക്സാക്ഷിയും പോലുള്ള സിനിമകൾ, ഇത്തരത്തിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള ലൊക്കേഷനുകളിൽ നിർമ്മിക്കപ്പെട്ട പല സിനിമകളും മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
അതിന് പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഈ എനിക്ക് തോന്നുന്നു ഈ ഡിജിറ്റലൈസ് ഡിജിറ്റൽ യുഗത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മുമ്പ് നമ്മുടെ പ്രേം നസീറിൻ്റെ ജയൻ്റെയും കാലത്ത് സിനിമയ്ക്ക് ഒരു ഭാഷയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നാണ് സിനിമയ്ക്ക് കോഴിക്കോടൻ ലാംഗ്വേജിൽ സിനിമ എടുക്കുന്നു, കാസർഗോഡ് ലാംഗ്വേജിൽ സിനിമ എടുക്കുന്നു, പിന്നെ തിരുവനന്തപുരം ഭാഷയിൽ സിനിമ എടുക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ വിജയിക്കുന്നു എന്ന് എൻ്റെ ഒരു ഒരു സൂചനയാണ് നമുക്ക് നൽകുന്നത്.
അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഇത്തരം സിനിമകൾ മലയാളത്തിൽ വേറൊരു ഗ്രോത്തിനെ കാണിക്കുന്നില്ലേ? അത്തരത്തിലുള്ള വേറെ തരം ഡൈവേഷനുകളും ഈ സിനിമയിൽ സംഭവിക്കുന്നില്ലേ? അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
ഒരുപാട് പേര് ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, പലരും സക്സസ് ആവുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ സ്ഥലം ചങ്ങനാശ്ശേരിയാണ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ ജനിച്ച് വളർന്നതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അവിടുത്തെ സബ്ജക്റ്റായിരിക്കും എൻ്റെ മനസ്സിൽ എപ്പോഴും കിടക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഓരോ സ്ഥലത്ത് വരുന്നവരും ആ അവരുടേതായ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ചങ്ങനാശ്ശേരിയിലാണ്, എനിക്ക് കോഴിക്കോടുള്ള ഒരു കഥ എനിക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റില്ല. ഇത് തന്നെയാണ് എല്ലാവരുടെ മനസ്സിലും കഥകൾ കിടപ്പുണ്ട്, സംവിധാനം കിടപ്പുണ്ട്. അപ്പോൾ ഇവർ ഫസ്റ്റ് ഫിലിം ചെയ്യുമ്പം ഇവർ ചെയ്യുന്നത് അവരുടെ ഉള്ളിൽ കിടക്കുന്ന, അവരുടെ അനുഭവിക്കുന്ന അവരുടെ എക്സ്പീരിയൻസ് ആണല്ലോ ആദ്യം ഏകദേശം സിനിമയാക്കാൻ സാധ്യതയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൽ വിജയിക്കുന്നുണ്ട് അവർ. അത് നല്ലൊരു നല്ലൊരു മുന്നോട്ട് തന്നെയാണ് പോകേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
Kadakam എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കപ്പെട്ടത് പുതിയ സിനിമ നടന്മാരെ വെച്ച്, അല്ലെങ്കിൽ നാടക കലാകാരന്മാരാണ് കലാകാരന്മാരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ പുതിയ പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ള സിനിമകളൊക്കെ മലയാളത്തിൽ വലിയ വിജയങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ പോലുള്ള സിനിമകൾ. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ പലതരം കാഴ്ചകളുടെ രൂപങ്ങൾ സിനിമയ്ക്ക് പുറത്ത് തന്നെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ സിനിമയ്ക്ക് പുറത്ത് പല കാഴ്ചകളുണ്ടാവുമ്പോൾ ഈ പുതിയ നടീ നടന്മാരെയൊക്കെ വെച്ചുകൊണ്ട് സിനിമകൾ നിർമ്മിക്കുമ്പോൾ തിയേറ്ററിലേക്ക് ആൾ കയറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്. അപ്പോൾ kadakam എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഇത്തരത്തിൽ പുതിയ അഭിനേതാക്കളെ വെച്ചുകൊണ്ട് അത്തരമൊരു സിനിമ നിർമ്മിക്കുമ്പോൾ ഈ കാണികളുമായിട്ട് സംവേദിക്കുക അല്ലെങ്കിൽ കാണികളെ തിയേറ്ററിലേക്ക് എത്തുക എത്തിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിൽ താങ്കളെപ്പോലുള്ളവർ അനുഭവിച്ചിട്ടുള്ളൊരു പ്രതിസന്ധി എന്തായിരുന്നു?
ഇത് പൊതുവേ ഞാൻ മാത്രമല്ല, മലയാള സിനിമ ലോകം മുഴുവൻ അല്ലെങ്കിൽ ലോക സിനിമകൾ അനുഭവിക്കുന്ന പ്രതിസന്ധി. കാരണം ജനങ്ങൾ ഈ സോഷ്യൽ മീഡിയയും അറ്റ്ലെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലും വന്നതോടുകൂടി പലരും സിനിമാ തിയേറ്ററിലോട്ട് വരാൻ മടിക്കുന്നൊരു സ്വഭാവത്തിലേക്ക് വരുന്നുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഒന്ന് ഇവിടുത്തെ നമ്മുടെ തിയേറ്റർ ടിക്കറ്റ് നിരക്കുകൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ വളരെ ചെറിയൊരു ഫാമിലി ഒരു തിയേറ്ററിൽ വരുമ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയാണ് അവർ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട്. അത് വേറെ ഘടകം. കാരണം നമുക്കിവിടെ ടാക്സ് കൂടുതലാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സിനിമ ടിക്കറ്റ് ടാക്സ് കൂടുതലാണ്. അത് ഒരു ഒരു പരിധി വരെ വരാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നൂറ്റി നാൽപ്പത് രൂപ നൂറ്റൻപത് രൂപ ടിക്കറ്റ് ചിലപ്പോൾ ഒരു പക്ഷേ നൂറ് രൂപയാക്കിയാൽ കുറച്ചും കൂടി ആൾ വരും എന്നാണ് എൻ്റെ ഒരു. പിന്നെ പലരും പറയുന്നുണ്ട് നല്ല സിനിമകൾ വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ നൂറ്റമ്പതോളം സിനിമകൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഇറങ്ങുകയാണെങ്കിൽ അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഒരു വളരെ ചുരുക്കം സിനിമകൾ തിയേറ്ററിൽ വരുന്നുള്ളൂ. ഒരുപാട് പേര് ആഗ്രഹം കൊണ്ട് ഈ മേഖല പഠിക്കാതെ ആഗ്രഹമായി ഒരുപാട് പേര് വരുന്നുണ്ട്. ആഗ്രഹമായി വന്നിട്ട് വളരെ ചതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇപ്പോൾ സിനിമ അല്ല പഠിക്കേണ്ടത്, ഈ കാലഘട്ടത്തിൽ മാർക്കറ്റിംഗാണ് പഠിക്കേണ്ടത്. സിനിമ ഇവിടെ എറണാകുളത്തും തൃശ്ശൂരും മറ്റ് സ്ഥലങ്ങളിലൊക്കെ കേരളത്തിലുടനീളം ഒരുപാട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഇവരോടൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്, സിനിമ അല്ല പഠിപ്പിക്കേണ്ടത്, സിനിമ പഠിക്കുന്നുണ്ട് സിനിമയുടെ മാർക്കറ്റിംഗ്.
സിനിമയുടെ മാർക്കറ്റിംഗ് ആണ്.
ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നോ രണ്ടോ കോടി അല്ലെങ്കിൽ മൂന്നോ അഞ്ചോ പത്തോ കോടി രൂപയുണ്ടെങ്കിൽ ഒരു സിനിമ ചെയ്യാം. ഈ സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ തിയേറ്ററിലെത്തിക്കും? ഇതാരാ പഠിപ്പിക്കുന്നത്? ഇതെങ്ങനെ ജനങ്ങളിലെത്തും? അപ്പോൾ ഇന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാർക്കറ്റിംഗ് രീതികളാണ് ഈ കാലഘട്ടത്തിൽ വ്യക്തമായിട്ട് അറിയുന്നത്. കാരണം ഒരു സിനിമ ഇറക്കുക എന്നുള്ളത് എളുപ്പം, പക്ഷേ ഒരു തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളതും അത് വിജയിപ്പിക്കുക എന്നുള്ളതും അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഒരു പുതിയ ആൾക്കാർക്ക്, ഒരു പുതിയ സിനിമാ മേഖലയിൽ വരുന്ന ഒരാൾക്ക് ഒരു സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എനിക്ക് തോന്നുന്നില്ല. സാമ്പത്തിക വിജയം ഉണ്ടാക്കുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. വലിയൊരു സാമ്പത്തിക വിജയത്തിലേക്ക് ഒരു പുതിയൊരാൾക്ക്, ഒരു പുതിയ പ്രൊഡ്യൂസറിനോ ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനിക്കോ ഒരു സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് വളരെ സംശയമാണ്.
ഈ kadakam എന്ന് പറയുന്ന സിനിമ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ടെക്നോളജി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്ക് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഇത് മാർക്കറ്റ് ചെയ്തത്? അതിന്
അത് ഞങ്ങൾ പിന്നെ ഈ ചിത്രങ്ങളൊക്കെ തിയേറ്ററിക്കലി വേണ്ടിയല്ല ഞങ്ങൾ ഈ സിനിമകൾ ചെയ്യുന്നത്. ഒന്ന് ഈ പുതുമുഖങ്ങളായതുകൊണ്ട് അവരുടെ ആവശ്യപ്രകാരം ഒരു സിനിമ അഭിനയിച്ച് കഴിയുമ്പോൾ തിയേറ്ററിൽ കാണണം എന്നൊരാഗ്രഹത്തോടെ ആണ് പലരും ഇതിനകത്ത് ആക്ട് ചെയ്യുന്നത്. അപ്പം ആ ഒരു ഇത് കാര്യം, കാരണം ഇതിന് റിട്ടേൺസ് തിയേറ്ററിൽ നിന്ന് വരില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം, ഒരിക്കലും വരില്ല.
ആ ഒരു ധാരണയോടുകൂടെ തന്നെയാണ് നമ്മളിത് റിലീസ് ചെയ്തത്.
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വരുന്നത്. കാരണം ഇതിന് വേറൊരു മാർക്കറ്റിംഗ് ഉണ്ട്. ഇത് ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ലോ ബഡ്ജറ്റ് ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ മാർക്കറ്റിംഗ് രീതികൾ വേറെയുണ്ട് തിയേറ്ററിക്കലി അല്ലാതെ. ഒരു കാലത്ത് ഈ സിനിമകൾ ഇറക്കുന്നത് അത് ബിസിനസ് ചെയ്യുന്ന ഏക മാർഗം തിയേറ്ററായിരുന്നു. ഇന്ന് തിയേറ്റർ മാത്രമല്ലാതെ കുറച്ച് ബിസിനസ്സുണ്ട്. ഈ ബിസിനസ്സിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് പഠിക്കണം. പല ബിസിനസ്സുകളുണ്ട്, ചെറിയ ചെറിയ. അപ്പോൾ എനിക്ക് ഈ ചെറിയ കോസ്റ്റിൽ മുടക്കുന്ന പണം എനിക്ക് കൃത്യമായിട്ട് തിരിച്ച് റിട്ടേൺ വരും. അത് ഒരുമിച്ച് വരുമെന്നല്ല, പല പല ബിസിനസ്സുകളുണ്ട്. ആ അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ ഈ പടങ്ങൾ, ഈ ചെറിയ പടങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. മലയാളത്തിൽ സിനിമ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് സിനിമ ചെയ്യുക, അല്ലെങ്കിൽ പത്ത് കോടി രൂപയ്ക്ക് സിനിമ ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ ആരും സിനിമ ചെയ്യില്ലെന്ന് ഞാൻ പറയുള്ളൂ. വൻ പരാജയത്തിലേക്ക് പോകും, സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോകും.
അപ്പോൾ ഇത്തരം ഒരു സിനിമകളുടെ ഒരു മാർക്കറ്റിംഗ് രീതികൾ എങ്ങനെയാണ്? അത് ഓരോ സിനിമകൾക്കും ഓരോ സ്വഭാവമായിരിക്കുമല്ലോ, ഓരോ മാർക്കറ്റിംഗ്.
ഇത് ഞങ്ങൾ ഒന്ന് എയിം ചെയ്യുന്നത് ഒരു ഫെസ്റ്റിവൽ ആണ് ഇതിൻ്റെ മെയിൻ. കാരണം നമുക്ക് ഏകദേശം പന്ത്രണ്ട് മാസത്തോളമാണ് ഇതൊരു പാക്കേജായിട്ട് നമ്മളൊരു ക്യൂറേറ്ററിനെ ഏൽപ്പിക്കുകയാണ്. ആ ക്യൂറേറ്ററിനെ ഏൽപ്പിച്ച് ഈ സിനിമ അവർ കണ്ട ശേഷം ഈ ചിത്രം ഇപ്പോൾ kadakam kadakam എന്ന സിനിമ ഞാൻ അവർ സബ്മിറ്റ് ചെയ്യുമ്പോൾ അവർ പറയും ഇതൊരു ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്താണ് ഒരു നമ്മൾ സർവൈവൽ ചിത്രം. അപ്പോൾ ഈ സർവൈവലായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ചില രാജ്യത്ത് ഫെസ്റ്റിവലുകളുണ്ട്, അല്ലെങ്കിൽ ഈ ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ട് നേച്ചർ ഫെസ്റ്റിവൽ. അപ്പോൾ അവരതിനെ സജസ്റ്റ് ചെയ്യും, അതിൽ അവരവിടെ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് അൻപത് മുതൽ എഴുപതോളം രാജ്യങ്ങളിൽ എഴുപതോളം ഫെസ്റ്റിവലുകളിൽ ചിത്രം എത്തിക്കാൻ പറ്റും. നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നല്ല അന്തർദേശീയ സിനിമാ ഫെസ്റ്റിവലുകളിൽ ഒന്നോ രണ്ടോ ഫെസ്റ്റിവലിൽ കയറിയാൽ തന്നെ നമുക്ക് ഈ ഒരു എമൗണ്ട് നമുക്ക് തിരിച്ച്.
kadakam എന്ന സിനിമ പോപ്പുലർ കൾച്ചറിൽ തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള കാണികൾ കാണുമ്പോൾ ഒരു റിയാക്ഷൻ ഉണ്ടാകും. അതുപോലെ ഫെസ്റ്റിവൽ സർക്കിളിലേക്ക് ഈ സിനിമ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ വേറെ തരത്തിലുള്ള പല തരത്തിലുള്ള റീഡിങ്ങുകളും റിയാക്ഷൻസും ഒക്കെ ഉണ്ടായിരിക്കാം. അത്തരം ഫെസ്റ്റിവലുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള റീഡിങ്ങുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഇത് kadakam ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ തിയേറ്ററിൽ ഇറക്കിയിട്ട് പോലും ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഫൈൻ ആർട്സ് എന്ന് വെച്ചാൽ ഒരു മോഡേൺ ആർട്ട്, ഒരു പെയിൻറ്റിങ്സ് ചിലപ്പോൾ ഒരു പക്ഷേ സാധാരണ ഒരാൾക്കത് മനസ്സിലാവില്ല. ഇത് തന്നെയാണ് ഫെസ്റ്റിവലിലിരിക്കുന്ന ജൂറി. ഈ ഫെസ്റ്റിവലിലിരിക്കുന്ന ജൂറിക്ക് നമ്മുടെ സിനിമകൾ മനസ്സിലാവും.
ഇപ്പം ഞാൻ ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സബ് ടെക്സ്റ്റുകളുണ്ട് ഈ സിനിമയ്ക്കകത്ത്, ഒരുപാട് ടെക്സ്റ്റുകളുണ്ട്. ഇത് ചിലപ്പോൾ സിനിമാ വിദ്യാർത്ഥികൾക്ക് അത് പ്രയോജനം ചെയ്യും. ഇനി അടുത്ത നെക്സ്റ്റ് തലമുറയ്ക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടിയാണ് ഞങ്ങൾ ഈ സിനിമകൾ മേക്ക് ചെയ്യുന്നത്.
അത്തരത്തിലുള്ള റീഡിങ്ങുകൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടോ ഈ സിനിമയ്ക്ക്? അതനുസരിച്ച് എന്തൊക്കെയായിരുന്നു അത്തരത്തിലുള്ള റീഡിങ്ങുകൾ ഉണ്ടായത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ട് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷേ പലരും പല വേർഷൻ അതിനകത്ത് കണ്ടെത്തിയിരിക്കുകയാണ്.
അത്ഭുതപ്പെടുത്തിയ റീഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ പല പല എഴുത്തുകൾ, പല നാഷണൽ അവാർഡ് വിന്നേഴ്സുകൾ, സംസ്ഥാനം, അവരൊക്കെ ഇതിനെ പല വേർഷൻസിനകത്ത് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ എന്നോട് ചോദിക്കും, ഇങ്ങനെയല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് തന്നെയാണ് അവരും നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമുള്ള പല കാര്യങ്ങളും ഇവർ ഇതിനകത്ത് ഈ ഇപ്പം നമ്മളീ പറയുന്ന ജൂറി കണ്ടെത്തും കൃത്യമായിട്ട്.